ലോക്‌സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്കു പിന്നാലെ ഉത്തർപ്രദേശ് ബി ജെ പി പൊട്ടിത്തെറിയിലേക്ക്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള ഭിന്നതയ്ക്ക് പിന്നാലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഭൂപേന്ദ്ര സിംഗ് ചൗധരി രാജിഭീഷണി മുഴക്കി. പ്രശ്നം സങ്കീർണമായതോടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിലെത്തി ചർച്ച നടത്തി. ദിവസങ്ങൾക്കുള്ളിൽ യു പി സർക്കാരിലും ബി ജെ പി നേതൃത്വത്തിലും സ്ഥാനചലനം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ കേശവ് പ്രസാദ് മൗര്യ നടത്തിയ പരാമർശമാണ് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാൻ കാരണം. സർക്കാരല്ല പാർട്ടിയാണ് വലുതെന്നും പാർട്ടിയേക്കാൾ മുകളിലല്ല വ്യക്തി എന്നുമായിരുന്നു പരാമർശം. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പങ്കെടുത്ത യോഗത്തിലാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ കടുത്ത വിമർശനം ഉയർന്നത്. തോൽവിക്ക് കാരണം യോഗിയുടെ അമിത ആത്മവിശ്വാസമാണെന്ന് പലരും വിമർശിച്ചു. തിരഞ്ഞെടുപ്പിൽ തോറ്റ പല സ്ഥാനാർത്ഥികളും യോഗിക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. യോഗി സർക്കാരിന്റെ ബുൾഡോസർ രാജ് തിരിച്ചടിച്ചെന്ന് ചില നേതാക്കൾ തുറന്നടിച്ചു. യോഗി മന്ത്രിസഭയിലെ അംഗവും സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയുടെ അധ്യക്ഷനുമായ സഞ്ജയ് നിഷാദാണ് ബുൾഡോസർ രാജിനെതിരെ ആഞ്ഞടിച്ചത്. പാവങ്ങളെ പിഴുതെറിഞ്ഞപ്പോൾ അവർ രാഷ്ട്രീയത്തിൽ തങ്ങളെ പിഴുതെറിഞ്ഞു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. യോഗിക്കെതിരെ പടയൊരുക്കം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഏറെക്കാലമായി യോഗിയുമായി ഭിന്നതയിലുള്ള കേശവ് പ്രസാദ് മൗര്യ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനു പിന്നാലെയാണ് B J P U P സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി ഇന്ന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് രാജിസന്നദ്ധത അറിയിച്ചത്. തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മോശം പ്രകടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കാമെന്നാണ് ഭൂപേന്ദ്ര ചൗധരി അറിയിച്ചത്. പ്രശ്നം കുഴഞ്ഞുമറിയുന്നതിനിടെയാണ് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തിയത്. നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളെ കാണാൻ യു പിയിൽ നിന്നുള്ള ബി ജെ പി നേതാക്കൾ നേരത്തെയും ഡൽഹിയിലെത്തിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നിന്ന് കരകയറാനും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു ഒ ബി സി നേതാവിനെ സംസ്ഥാന അധ്യക്ഷനാക്കാനുമാണ് ബി ജെ പിയുടെ പുതിയ നീക്കം. പിന്നാക്ക വിഭാഗക്കാർ ബി ജെ പിയെ പൂർണ്ണമായും കൈവിടുകയാണെന്ന് തിരിച്ചറിഞ്ഞാണ് പുതിയ തന്ത്രം പയറ്റുന്നത്. മൊറാദാബാദിൽ നിന്നുള്ള ഭൂപേന്ദ്ര ചൗധരിയെ ജാട്ട് സമുദായക്കാരുടെ പാർട്ടിയോടുള്ള നീരസം ശമിപ്പിക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന അധ്യക്ഷനാക്കിയത്. സംസ്ഥാന ജനസംഖ്യയിൽ ഒ ബി സി വിഭാഗത്തിനുള്ള പങ്ക് മനസ്സിലാക്കി ചൗധരിയെ മാറ്റാനാണ് തീരുമാനമെന്നാണ് സൂചന. കഴിഞ്ഞ രണ്ടു നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യു പിയിൽ ജയിച്ച ബി ജെ പിക്ക് ഇത്തവണ ഹാട്രിക് നേടാനാവില്ലെന്നും അതിനാൽ പാർട്ടി ഘടകത്തിൽ വൻ മാറ്റങ്ങൾ വരുത്തുമെന്നുമാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബി ജെ പി വൻ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ പ്രധാന പ്രതിപക്ഷമായ സമാജ്വാദി പാർട്ടിയാണ് വലിയ നേട്ടമുണ്ടാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത് സീറ്റുകളിൽ ജയിച്ച ബി ജെ പി ഇത്തവണ മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് കൂപ്പുകുത്തി. അതേസമയം യോഗി സർക്കാരിലെ ഭിന്നത കാരണം സംസ്ഥാനത്തെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയാണെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞു. ബി ജെ പി നേതാക്കൾ പരസ്പരം പോരടിക്കുകയാണെന്നും അഴിമതിയെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയാമെന്നും സിംഹാസനക്കളി മടുത്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ആഭ്യന്തര കലഹത്തെ ബി ജെ പി തള്ളിക്കളഞ്ഞു. രാജ്യത്തും സംസ്ഥാനത്തും ബി ജെ പിയുടെ സർക്കാരുകളും പാർട്ടിയും ശക്തമാണ് എന്നായിരുന്നു മൗര്യയുടെ tweet. National desk, Thejas news.